വേഗം പറ. ബാപ്പാക്ക് പണിയും കഴിഞ്ഞ് അടുത്ത വിമാനത്തിന് ദുബായ്ക്ക് പോകാനുള്ളതാ. കൊച്ചി പഴയ കൊച്ചിയല്ല എന്നറിയാം, പക്ഷേ ബിലാല് പഴയ ബിലാല് തന്നെ.
ഏറ്റവും ഇഷ്ടപ്പെട്ടതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും ഇവിടെ പ്രോഗ്രാം അവതരിപ്പിച്ചാൽ കൊള്ളാമെന്ന് എൻ്റെ ഒരു മനസ്സിൻ്റെ ആഗ്രഹം എന്ന് പറഞ്ഞപ്പോൾ ആ ഇക്ക പറഞ്ഞത് കേട്ടോ, ഇക്കയുടെ മനസ്സെനിക്ക് വായിച്ചറിയാം. ഉം, സന്തോഷം, സന്തോഷം മാത്രമല്ലടാ, നീ ഇവിടുന്ന് നല്ല പൈസയും വാങ്ങിച്ചോണ്ടല്ലേ പോകുന്നത് അല്ലേ? എനിക്കറിയാം, ആ മനസ്സ് എനിക്ക് വായിച്ചെടുക്കാൻ പറ്റും. ശരിയാണ്, എനിക്ക് ഇവിടുന്ന് കുറച്ച് കാശ് കിട്ടുന്നുണ്ട്, പക്ഷേ അതിലൊരു രൂപ പോലും ഞാൻ എടുക്കുന്നില്ല. ഞാൻ കേരളത്തിലെ ഒരു ഭവന സംരക്ഷണ പദ്ധതിക്ക് വേണ്ടി ആ ക്യാഷ് സംഭാവന നൽകുകയാണ്. ഒരുപാട് ചിന്തിച്ച് ബുദ്ധിമുട്ടണ്ട, എൻ്റെ ഭവനം വെഞ്ഞാറമൂട്ടിലുള്ള എൻ്റെ ഭവനം സംരക്ഷിക്കാനുള്ള ഒരു പദ്ധതിയാണ്. അപ്പോൾ നമ്മളെല്ലാവരും ഇതുപോലെ സത്കർമ്മങ്ങളൊക്കെ ചെയ്യുന്നതാണ് നല്ലതാണത്. ആ, ഒരുപാട് സന്തോഷം. എന്തായാലും ഈ ധൈര്യം നല്ലതാണ് കേട്ടോ, അത് ചോദിക്കാനുള്ള ധൈര്യം. എന്നെ കാണുന്ന പോലെയൊന്നുമല്ല, ഞാൻ പല സ്ഥലത്തും പറഞ്ഞിട്ടുള്ളതാണ്. ഞാൻ കല്യാണമൊക്കെ കഴിച്ച് മൂന്ന് കുഞ്ഞുങ്ങളുടെ അച്ഛനാണ്. ആദ്യത്തെ മകൻ പിറന്നപ്പോ കാശിനാഥ് ആള് ജനിച്ചപ്പോ എനിക്ക് ആദ്യത്തെ സംസ്ഥാന അവാർഡ് കിട്ടി. ഒരു കയ്യടിക്ക്.
ഇപ്പൊ നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയ ചർച്ചാ വിഷയം എന്ന് പറയുന്നത്,
നേരത്തേക്ക് സ്റ്റേജിൽ ഒരാളെ ഉണ്ടായിരുന്നു, ഇപ്പൊ ഒരുപാട് പേര് നിൽക്കുന്നുണ്ടല്ലോ. എടാ, ഇത് എന്നെ കൂടെ ആൾക്കാർ കാണട്ടാ, നീ ഒന്ന് മാറി നിൽക്കടാ. ആ
അപ്പോൾ ഇപ്പോൾ നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയ ചർച്ചാ വിഷയം എന്ന് വെച്ചാൽ ടി വി ഓൺ ചെയ്താൽ നമ്മുടെ നിലമ്പൂർ ഇലക്ഷനാണ്.
അതെ, ഇപ്പോഴത്തെ ഹൈലൈറ്റ് വാർത്തയാണ്.
അതെ, ഈ ഇലക്ഷന്റെ കാര്യം പറയുമ്പോൾ എപ്പോഴും ചാനലിൽ ഓരോ വ്യക്തികളും വന്ന് അഭിപ്രായം പറയാറുണ്ട്. ഈ ചർച്ചകളിൽ ഏറ്റവും കൂടുതൽ സജീവമായിട്ട് അഭിപ്രായം ചാനലുകാർ ചോദിക്കാറുള്ള ഒരു വ്യക്തിയാണ് എസ് എൻ ഡി പിയുടെ ജനറൽ സെക്രട്ടറി ശ്രീ വെള്ളാപ്പള്ളി നടേശൻ സാറ്. ഇതിനെപ്പറ്റി ഈ വെള്ളാപ്പള്ളി നടേശൻ സാറിന്റെ അഭിപ്രായം പറഞ്ഞാൽ എന്താവും? നിലമ്പൂർ നിലമ്പൂർ ഇലക്ഷനിൽ ആര് വിജയിക്കും സാറേ? ആരാ ജയിക്കാൻ സാധ്യത?
അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ശ്രദ്ധിച്ചിരിക്കണം അദ്ദേഹം സംസാരിക്കുന്നത്.
S N D P ശാഖ മുസ്ലിം ധർമ്മ പരിപാലന പറഞ്ഞു കേട്ടോ, നിലമ്പൂർ ഇലക്ഷന് വളരെ ഐതിഹാസികമായ തെരഞ്ഞെടുപ്പാണ്. ആ നിലമ്പൂർ ഇലക്ഷനിൽ വിജയിക്കാൻ പോകുന്ന സ്ഥാനാർത്ഥി എന്ന് പറയുന്നത്.
ഇനി നമുക്ക് പിഷാരടിയുടെ ശബ്ദം, പിഷാരടിയുടെ ശബ്ദം ഒന്ന് കേൾക്കാം.
നിങ്ങൾ സുരാജിന് കൊടുത്ത കയ്യടിയൊക്കെ തരണം കേട്ടോ.
ഈ കഴിഞ്ഞിടയ്ക്ക് ഞാനും ധർമ്മനും കൂടെ ദുബായിലൊരു പരിപാടിക്ക് പോയി. പരിപാടി കഴിഞ്ഞപ്പോൾ കമ്മിറ്റിക്കാർ കൈയടിച്ചു, നാട്ടുകാർ കൈയടിച്ചു, എല്ലാവരും കൈയടിച്ചു. പരിപാടി കഴിഞ്ഞപ്പോൾ കമ്മിറ്റിക്കാർ ധർമ്മനെ മാറ്റി നിർത്തിയൊരു കാര്യം പറഞ്ഞു. ധർമ്മം നാട്ടിൽ ചെല്ലുമ്പോൾ എന്തായാലും മോഹൻലാലിനെ പോയെന്ന് കാണുമെന്ന് പറഞ്ഞു. ധർമ്മം വളരെ ആകാംക്ഷയോടെ ചോദിച്ചു, ഞാൻ എന്തിനാണ് പോയി കാണേണ്ടതെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞൊരു കാര്യമുണ്ട്. ധർമ്മം പറഞ്ഞ കൗണ്ടറുകൾ.
ഇനി നമ്മുടെ പ്രിയപ്പെട്ട ചെമ്പൻ വിനോദ്. ഇവിടെ പ്രേമിച്ചിട്ടുള്ള ആൾക്കാർ എത്ര പേരുണ്ട്?
എല്ലാം ഏറെക്കുറേ.
അതെ, ആരും കൈ പൊക്കുന്നില്ല. ഏ?
ഇപ്പൊ കുടുംബമായിട്ടാ വന്നത്.
അതെ, അതാണ് ഈ പ്രേമത്തെ പറ്റി.
സംഗതി ഇത്തിരി ഡാർക്കാണേലും ഈ പെണ്ണെന്ന് പറഞ്ഞൊരു തീയ നമ്മളതിനെടുത്ത് വിഴുങ്ങുന്നതിനാണ് പ്രേമെന്ന് പറയുന്നത്. ആദ്യത്തെ ഒരെണ്ണത്തെ പ്രേമിച്ച് കിട്ടാനേ പാടുള്ളൂ. പക്ഷെ ഒരെണ്ണത്തെ പ്രേമിച്ച് കിട്ടിയ എൻ്റെ പൊന്നു മോനെ പിന്നെ പ്രേമം കൊണ്ട് ആറാട്ടായിരിക്കും. പക്ഷെ ഒരെണ്ണത്തെ മാത്രം നീ പ്രേമിച്ചിട്ടുള്ളെങ്കിൽ എൻ്റെ പൊന്നളിയ പശുവിനെ കുറ്റിയെ കെട്ടിയ അവസ്ഥയാ. അവിടെ കിടന്ന് നശിച്ച് പണ്ടാറങ്ങി നിന്റെ ജീവിതം ഒടുങ്ങിപ്പോവും. ഹൈ, നീ ഇപ്പൊ എന്തിനാ കരയണേ? ഇപ്പൊ എന്തിനാ കരയണേന്ന്?
Thank you. ഇനി എനിക്ക് സുരാജേട്ടൻ ജഗപൊക എന്ന് പറഞ്ഞ കൈരളിയിൽ ഒരു കാലഘട്ടത്തിൽ ഏറ്റവും ഹിറ്റായ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. മലയാള സിനിമയിലെ താരങ്ങളുടെ ഡ്യൂപ്പുകളെ അതേ രൂപത്തിൽ അവതരിപ്പിച്ച് അതിനകത്ത് മമ്മൂട്ടിയെ അനുകരിക്കുകയും ശബ്ദം അനുകരിക്കുകയും ഫിഗർ ചെയ്യുകയും ചെയ്ത ആളാണ് സുരാജേട്ടൻ. അങ്ങനെ ആ സുരാജേട്ടന്റെ മമ്മൂക്കയുടെ വോയിസ് ഞങ്ങൾക്ക് കേൾക്കണം.
മമ്മൂക്ക ഫാൻസ് ഒന്ന് കൈയടിച്ചേ. ലാലേട്ടൻ ഫാൻസ്. ഓക്കെ, മമ്മൂക്കയുടെ ഇംഗ്ലീഷ്.